നമ്മുടെ കേരള സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന 63ഓളം ലക്ഷം ആളുകൾ ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീടുകളിൽ സർക്കാർ സർവേ എല്ലാം നടത്താൻ പോകുന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇങ്ങനെ ചെയ്യാൻ മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഒക്ടോബർ 21-ന് ശേഷം ഏത് ദിവസം വേണമെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. വിവിധ കാരണങ്ങളാൽ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് വീണ്ടും പെൻഷൻ ലഭിക്കുന്ന പരിപാടി ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. Mustering ലഭിക്കാൻ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. Mustering ചെയ്യാതെ മുൻകാലങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് ക്ഷേമ പെൻഷൻ കിട്ടുന്നവരുമുണ്ടായിരുന്നു. ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാത്തതുകൊണ്ടും പലർക്കും ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ പോലെയല്ല, ഇപ്പോൾ കർശനമാക്കി ഇരിക്കുകയാണ് സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം. വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ അതാത് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് പെൻഷൻ ഇപ്പോൾ താൽക്കാലികമായി മുടങ്ങിയിരിക്കുകയാണ്. എന്നാണ് ഇവർ ഈ രേഖകൾ സമർപ്പിക്കുന്നത്, ആ സമയത്ത് മാത്രമാണ് ഇവർക്ക് പെൻഷന് അർഹതയുണ്ടാവുള്ളൂ. ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയവരെല്ലാം ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും പഞ്ചായത്ത് ഗ്രൂപ്പ് വഴിയും പഞ്ചായത്ത് മെമ്പർമാർ വഴിയും മുനിസിപ്പാലിറ്റി വഴിയും തങ്ങൾ മാറ്റാനും അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും പല പഞ്ചായത്ത് അറിയിക്കുന്നുണ്ട്. ഇനി അറിയിപ്പ് ലഭിക്കാത്തവരാണെങ്കിലും 2 മാസമൊക്കെ പെൻഷൻ ലഭിക്കാത്തവരുണ്ടെങ്കിൽ പഞ്ചായത്ത് നിധി ഓഫീസായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അവസരം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകൾ പാഴാക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് സർക്കാർ സഹായമായ ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷൻ വഴിയുള്ള പെൻഷനും ഒക്കെ ലഭിക്കുന്നത്. ഇവരുടെ വീടുകൾക്ക് സർക്കാർ ഒരു സർവേ ആയിട്ട് വരാൻ പോവുകയാണ്. വാർത്ത കുറച്ച് നാളായി പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇത് ഏകോപിച്ച് ഈ സർവേ നടത്തുന്നത്.
ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീട്ടിലേക്കും അതുപോലെ Life mission വഴി നടത്തുന്ന പദ്ധതികളുടെ സഹായത്തിൻ്റെ വാങ്ങുന്ന വീടുകളിലേക്കായിരിക്കും ഈ സർവ്വേ എത്തുക. ഏകദേശം 80 ലക്ഷം വീടുകളിലാണ് സർക്കാർ ഇപ്പോൾ സർവ്വേ നടത്താൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായും സർക്കാർ സഹായം വാങ്ങുന്ന ആളുകളുടെ ക്ഷേമവും അവർക്കുള്ള കാര്യങ്ങളും ചോദിച്ചറിയാനാണ് സർക്കാർ സർവ്വേ നടത്തുന്നത്. ക്ഷേമനിധി പെൻഷൻ്റെ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിൽ നിന്ന് അറിയാനാണ് സർവ്വേ നടത്തുന്നത് എന്ന പേരിലാണെങ്കിലും ഭാവിയിൽ എന്താണ് ആവശ്യം എന്ന് ഈ കാര്യം ഈ സർവേയിലൂടെ ചോദിച്ചറിയും. ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് മൂന്നാം പിണറായി സർക്കാരിന് ഭരണത്തിൽ എത്താനും ഒരു ലക്ഷ്യമുണ്ട്. ക്ഷേമ പെൻഷൻ വർധനവ് അടക്കം ഈ സർവേയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താവുന്നതാണ്. കോളേജ് വിദ്യാർത്ഥിനെ അടക്കം ഈ സർവേയിൽ ഉൾക്കൊള്ളിച്ച ഒരു സംസ്ഥാനം ഒട്ടാകെ സർവേ നടത്താനാണ് സർക്കാരിൻ്റെ തീരുമാനം. കൂടുതൽ അറിയിപ്പ് വരും ദിവസങ്ങളിൽ കൂടുതൽ അറിയിപ്പ് ലഭിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ് ശേഷിക്കുന്ന ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ്. ഇത് ഒക്ടോബർ മാസം അവസാനം നവംബർ മാസം ഒരു പകുതിയോടുകൂടി വിതരണം ചെയ്യാനാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെയാണ് കുടിശ്ശിക വിതരണം പൂർണ്ണ അളവിൽ തന്നെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ഈ മാസം വിതരണം ചെയ്യുവാണെങ്കിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടുത്തി 3200 ആയിരിക്കും നിങ്ങൾക്ക് എത്തിച്ചേരുക. അപ്പൊ PM Kisan സമ്മാനനിധിയുടെ മേടിക്കുന്നവർക്കാണെങ്കിൽ 5400 600 രൂപയായിരിക്കും എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷം തന്നെ നൽകി തീർക്കുമെന്ന് സർക്കാരിന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. അത് സർക്കാർ പാലിച്ചു. കുടിശ്ശിക തീർക്കണോടൊപ്പം തന്നെ സർക്കാർ ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് എത്തിക്കും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഒരു 2000-ലേക്കെങ്കിലും എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ 6 വർഷമായിട്ട് 1600 തന്നെയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലോക്സഭ ഇലക്ഷന് മുമ്പും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പും 6 മാസം ഇടവിട്ട് 100 രൂപ വെച്ച് കൂട്ടിയതാണ്. നിലവിൽ സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ് 1600-ൽ നിന്നും ഘട്ടം ഘട്ടമായിട്ട് 2500-ലേക്ക് എത്തിക്കും എന്ന്. അന്ന് ആ വാക്ക് പാലിക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചില്ല.
കാലാവധി തീരാൻ നിൽക്കെ ഒരു രൂപ പോലും ഇതുവരെ വർദ്ധിച്ചില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് പഞ്ചായത്ത് ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷനിൽ തിരിച്ചടിയേറ്റാൽ മാസങ്ങളോളം കഴിഞ്ഞു വരുന്ന നിയമസഭ ഇലക്ഷനിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. സർക്കാരിനെ സംബന്ധിച്ചോളം ഏറെ നിർണായകമാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനിലെ വിജയം. 2500 രൂപയിലേക്ക് വർദ്ധിപ്പിക്കാൻ എന്തായാലും സാധ്യതയില്ലെങ്കിലും 99% സാധ്യതയില്ല 2500-ലേക്ക്. പക്ഷേ ഒരു 1800-ലേക്കോ 2000-ലേക്കോ രണ്ട് ഘട്ടങ്ങളായിട്ട് വർദ്ധിപ്പിക്കാനായിരിക്കും സർക്കാർ ആലോചിക്കുന്നത്. പെൻഷൻ ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിച്ചതും പിന്നെ മുടക്കമില്ലാതെ പെൻഷൻ വിതരണവുമാണ് രണ്ടാം ഘട്ടം സർക്കാരിന് തുടർ ഭരണം ലഭിക്കാനുള്ള കാരണം. പിന്നെ കൊറോണ ടൈമിൽ ജനങ്ങളെ കൂടെ നിന്ന സർക്കാരിന് അതും ഒരു നേട്ടമായി. താളം തെറ്റുകയും 5 മാസത്തെ കുടിശ്ശിക വരികയും ചെയ്തതാണ് സർക്കാരിന് ഇടുത്തി വീണത്, തിരിച്ചടിയായത്. 2025 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ഇങ്ങോട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ കുടിശ്ശിക തുകയും ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ക്ഷേമത്തിനും പിന്നെ സർക്കാരിൻ്റെ നിലനിൽപ്പിനും വേണ്ടി എന്തായാലും ക്ഷേമ പെൻഷൻ വർധനവ് ഉറപ്പാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ സർക്കാർ പേര് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.